ഞങ്ങളിപ്പോൾ തിരുവണ്ണാമലയിലാണ്, കൂടെ വിഷ്ണു ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരുവണ്ണാമലയിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട്, അത് കാണാൻ വേണ്ടി വന്നുള്ളതാണ്. ഒരു ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, തിരുവണ്ണാമല ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നല്ലൊരു മല ബാക്കിൽ, നല്ല ചെറിയൊരു ബസ് സ്റ്റാൻഡ്, ഇടുങ്ങിയൊരു ബസ് സ്റ്റാൻഡ്. എല്ലാ ബസ്സുകളും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഈ തിരുവണ്ണാമല ഒന്ന് കറങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ണാമല ഒരു അമ്പലമുണ്ട്, അങ്ങനെ കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഈ മാർക്കറ്റും ടൗണുകളൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങുക, നേരെ നമ്മൾ കാണുന്ന സ്ഥലത്തേക്ക് പോവുക, അതാണ് മെയിൻ പരിപാടി. ജസ്റ്റ് കടകളൊക്കെ നടന്നു പോവുകയാണ്. ബസ് അന്ന് വരുന്നുണ്ട്. ചെറിയ കടകളാണ് കേട്ടോ ഇവിടുത്തെ. അപ്പൊ ഞങ്ങളിത് ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എന്താടാ കഴിക്കാന്? അല്ലേ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങടാ. ഇവിടെ ചെരുപ്പ് കടയൊക്കെയാണ് കുറെ ഉള്ളത്, ചെറിയ ചെറിയ ചെരുപ്പുകൾ വില കുറഞ്ഞ. അവിടെ ഓട്ടോ പാർക്ക് ഉണ്ട്. മെയിൻ ടൗണാണ് ഇവിടുത്തെ തിരുവണ്ണാമലയിലെ മെയിൻ സിറ്റി. കുറെ ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദേവിയുടെ ഒരു സ്റ്റാച്ചു, ചെറിയൊരു ഗോപുരം. ചേട്ടാ സൈക്കിൾ ഓടിയിട്ടാണ് ലോഡ് വലിക്കുന്നത്. ഇങ്ങനത്തെ കുറെ വണ്ടികൾ ഇവിടെ ഉണ്ട്, ലോഡ് ചവിട്ടി വലിക്കുന്നത്. ഇതെല്ലാരും ജോലിക്ക് വേണ്ടി കാത്തുക്കണവരാണ്. ഇവിടെ കണ്ടില്ലേ ഒരു സ്തൂപം. ഇവിടെ സിഗ്നൽ ഉണ്ട്, സിഗ്നൽ. അങ്ങനെ തിരക്കാണ് ഈ കാണുന്നത്, കാരണം നടന്ന് പോവാൻ പറ്റുന്നുണ്ട്. ചെറിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇവിടത്തെ വാഴയുടെ ഇത്, തേങ്ങ, വാഴ, വാഴപ്പഴം, ചെറിയ ഡ്രസ്സ് കടയാണ്. സ്ട്രോബെറി അല്ലേ ഇത്?
ഏ ആ
മൂന്നാറിലെ സ്ട്രോബെറി അല്ലേ? തൊടണ്ട തൊടണ്ട, വാ. ഓട്ടോ സർവീസ് നടത്തണ.
ആ
എന്നുവെച്ചാല് ഈ പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാല് അങ്ങനെ പോവും അത്.
എവിടെ സ്ഥലം?
നമ്മ അറിയില്ല, സ്ഥലം അറിയില്ല, അവന് പോരെ. തിരിച്ചു വരുമ്പോ കേറാം. കാരണം ഇവരെ എവിടേക്ക് കൊണ്ട് നിർത്തും എനിക്കറിയില്ല. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം. ഇവിടെ എന്താടാ
തിരക്കുണ്ടല്ലോ.
ഒരു ഹോട്ടലുണ്ട് ഇവിടെ. ഇവിടെ വില കുറവാവൂലേ?
അല്ലാണ്ട് ഇങ്ങനെ ആൾക്കാർ കേറില്ലല്ലോ.
ആ ഭക്ഷണം അത് ഫ്രീ ആയിട്ട് കൊടുക്കാണോ?
ഫ്രീ ആയിട്ടോ? ഏ ഓൺലൈനല്ലേ.
അല്ലല്ല, കാശാണ്. ഭൂരി ഉണ്ടല്ലേ? ഭൂരി കഴിക്കാല്ലേ?
ഇവിടെ നിന്ന് കഴിക്കണം.
വില കുറവ് തന്നെ ആവും. എന്താ ദൈവം, ഫോട്ടോസ്, കത്തി, ഇതൊക്കെയാണ്. വള, ഒരു ക്ഷേത്രത്തിലേക്ക് പോണ ആൾക്കാരാണ് ഇതൊക്കെ. ഇവിടെ കുറെ ക്ഷേത്രങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടോ ഉള്ളിലൊക്കെ ഒരു ഏരിയകൾ, കഴുകണ പൈപ്പ്, മറ്റേ മാങ്ങ ഉപ്പിലിട്ടത്. ആ ആൾക്കാർ കുറെ വരുന്നുണ്ട്. എല്ലാം ചെറിയ ചെറിയ കടകളാണ്, ചെറിയ ചെറിയ പെട്ടിക്കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കൂടുതലും. പഞ്ചർ കട കണ്ടില്ലേ? ഇവിടെ ചെറിയ ക്ഷേത്രം. തക്കാളിയാണോ?
ഏയ് അമ്പഴങ്ങത്.
അമ്പഴങ്ങല്ലേ? അരുണാചലേശ്വരം ടെമ്പിളാണ് ആ ദൂരെ കാണുന്നത്. തിരുവണ്ണാമലയിലെ മെയിൻ അട്രാക്റ്റീവായ ക്ഷേത്രം അരുണാചലേശ്വരം. നാല് ഗോപുരങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. വേറെ ലെവൽ തന്നെയാണ്. ആ ക്ഷേത്രത്തിലേക്ക് പോണ ആൾക്കാരും തിരക്കൊക്കെയാണ് ഈ കാണുന്നത്. ഈ ഏരിയകളും ഒരു ഇടുങ്ങിയ ഒരു ഏരിയ. അരുണാചലേശ്വരം ക്ഷേത്രം നേരെ നടന്നു പോവുക, ആൾക്കാർ പോണില്ലേ അങ്ങനെയാണ് പോവുക. ഇവിടെ നമുക്ക് റൈറ്റിൽ പോയി കഴിഞ്ഞാൽ അരുണാചലേശ്വരത്തിന്റെ വ്യൂ പോയിന്റ് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അവിടേക്കാണ് ആദ്യം പോകുന്നത്. ഈ ചെറിയ മലയെന്ന് തോന്നുന്നു കയറേണ്ടത്. ഈ മലയുടെ മേലെ കയറി കഴിഞ്ഞാൽ ചെറിയ വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്ന പറയണത്. നമുക്ക് നോക്കി നോക്കാം. നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡാണ്, സുഖമായിട്ട് വണ്ടിയിൽ വരാൻ പറ്റും. സൈഡിലെ കടകളൊക്കെ കണ്ടില്ലേ, നല്ല ഡെവലപ്പായി ഡെവലപ്പായി വരണം. കുറെ കുറെ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. അത്ര ഹൈറ്റ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഇവിടുത്തെ ഓടുകളൊക്കെയാണ്, ഡിസൈൻസ് ഓടുകൾ, രസമുണ്ട് കാണാൻ. അരുണാചലേശ്വരം ടെമ്പിളാണ് ഈ കാണുന്നത്. നാല് ഗോപുരമാണ്, ഇതൊരു ഗോപുരം. അരുണാചലം ക്ഷേത്രത്തിന്റെ വേറൊരു ഗോപുരത്തിന്റെ അവിടേക്ക് എത്തി. നാല് ഗോപുരത്തിലെ ഇപ്പോൾ മൂന്നാമത്തെ ഗോപുരമാണ് ഞങ്ങൾ ഈ കാണുന്നത്. ഇവിടെ വണ്ടി പാർക്കാനൊക്കെ നല്ല സൗകര്യങ്ങളും നല്ല കോൺക്രീറ്റ് റോഡുകളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ സൂപ്പറാണ് ഇവിടെ. നമ്മളാ മലയുടെ മേലെ നിന്ന് കണ്ട അരുണാചല അരുണാചലേശ്വര ടെമ്പിളാണ് ഈ കാണുന്നത് അടിഭാഗത്തുനിന്ന്. നല്ല ഹൈറ്റുള്ള ഒരു ടെമ്പിളാണ് അരുണാചലേശ്വരം. ഇവിടെ നമുക്ക് ബസ് പിടിച്ച് പോണം തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക്. ആണ് നോക്കണത്. ക്ഷേത്രത്തിന്റെ അടിഭാഗത്ത് ഞങ്ങൾ എത്തി. ഇപ്പൊ നട തുറന്നു എന്ന് തോന്നുന്നു. നട അടച്ചേക്കായിരുന്നു. ഇപ്പൊ നിറച്ച് തിരക്കുണ്ട്. ഫുള്ള് ഇംഗ്ലീഷുകാരൊക്കെ വന്നിട്ട് കാണാന്. കരിങ്കല്ലിന്റെ ഒരു ഗോപുരം, ഫുള്ള് കരിങ്കല്ല് കൊത്തുപണികളൊക്കെ ആയിട്ട് രക്ഷയില്ല, അടിപൊളിയാണ്. അടിയിലാണ് നിക്കണിപ്പോ ടെമ്പിളിന്റെ.
ആ മലയുടെ മേലിന്ന് വരുന്ന വെള്ളമൊക്കെയാന്ന് തോന്നുന്നത്. ഇത് അഴുക്ക് ചാല. ഇവിടെ റെഡ് ഡ്രസ്സിലൊക്കെ കൂടുതൽ ആൾക്കാർ വരുന്നത്. തമിഴ്നാട്ടിലൊരു പ്രത്യേകം തോന്നുന്നു, റെഡ് കളറിലെ ഡ്രസ്സ് എടുക്കുക, അമ്പലത്തിൽ കയറുക. ഇതൊരു പ്രത്യേക ദിവസങ്ങളാണ് തോന്നുന്നു. അങ്ങനെ നല്ല ഇമ്മാണ് ഇങ്ങനെ നടക്കാന്. നല്ല ചൂടാ, ഗ്ലാസ്സിലാണ്ട് പറ്റൂല. അപ്പൊ ക്ഷേത്രം വേറൊരു വൈബ് തന്നെ. ഇപ്പൊ തിരുവണ്ണാമലയ്ക്ക് ഞങ്ങൾ വരുന്ന അപ്പൊ ഈ ക്ഷേത്രത്തിനവിടെ ഞങ്ങൾ വരും. ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ ബസ്സും ഉണ്ട്. നമുക്ക് തിരിച്ച് പോവുകയും ചെയ്യാം. ഓട്ടോക്കാരുണ്ട്, ഓട്ടോക്കാരെ വിശ്വസിക്കാൻ പറ്റൂല. കാശ് ചിലപ്പോൾ ഡബിൾ ആയിരിക്കും, ചിലപ്പോൾ ലക്കിന് കിട്ടും, പറയാൻ പറ്റില്ല. അപ്പൊ ആദ്യം ചതിക്കപ്പെടാൻ തീരെ താല്പര്യമില്ല. അപ്പൊ ബസ് കൂടെ ഉണ്ട്, ബസ്സിൽ കയറി പോവാ, അതാണ് മെയിൻ ഉദ്ദേശം. ഉം ഭൂരി ഉണ്ട്, ഭൂരി ഇന്ന കുഴപ്പമില്ലല്ലോ. ഭൂരി കഴിക്കാവോ? എവിടെ ഇരിക്കാ?
பூரி தோசை ரோஸ்ட் உட்காருவோம்.
ഭൂരി ഭൂരി. ഞങ്ങളിപ്പോ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള ബസ് കാത്തിക്കാണ്. ഓട്ടോറിക്ഷ ചോദിച്ചു നോക്കി, ഒരു കിലോമീറ്റർ പോകാനുള്ളോ, നൂറ് രൂപ, ഹൺഡ്രഡ് രൂപ. അപ്പൊ നടക്കൂല. അപ്പൊ ഇനി ബസ് വരും, ബസ് കാത്തിക്കുക. ഇനി ഞങ്ങൾ വേറെ ഗിഞ്ചേക്കാണ് പോണത്. ഗിഞ്ചൈ അവിടെ ഫോർട്ട് ഉണ്ട്, അത് കാണാൻ പോവാണ്. അപ്പോ ബസ് ഇവിടെ നിർത്തും, ഈ ക്ഷേത്രത്തിന്റെ അവിടെ ആയിട്ട് ബസ് നിർത്തും. അപ്പോൾ അതിൽ കയറി പോവാം. പത്ത് രൂപ വരുള്ളൂ, ഓട്ടോ ആകുമ്പോൾ നൂറ് രൂപ. നമ്മളിപ്പോ തിരുവണ്ണാമല സ്റ്റാൻഡിലാണ്. ഇവിടെ ഗിഞ്ചേക്കുള്ള ബസ്സാണ് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഗിഞ്ച.